നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ഓരോ നക്ഷത്രക്കാർക്കും ഒരു പൊതുഫലമുണ്ട്. എന്നാൽ അവരുടെ ജനനസമയപ്രകാരവും ജാതകപ്രകാരവും ഇത്തരത്തിൽ ഈ ഫലങ്ങൾ വ്യത്യസ്തമായി മാറുന്നു. എന്നിരുന്നാലും 80% വ്യക്തികൾക്കും ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്തരത്തിൽ ഇന്നേ ദിവസം പറയാൻ പോകുന്നത് ഏറ്റവും സ്നേഹനിധികളായ സ്ത്രീകൾ ജനിക്കുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാകുന്നു. അപ്പോൾ പലർക്കും തോന്നുന്ന ഒരു സംശയമാണ്, മറ്റ് സ്ത്രീകൾ, അതായത് ഇതിൽ പരാമർശിക്കാത്ത നക്ഷത്രക്കാരായ സ്ത്രീകൾ സ്നേഹനിധികളല്ലേ, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കില്ലേ എന്ന്. എന്നാൽ മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നല്ല പറയുന്നത്. എപ്പോഴും നാം നോക്കുക, ഒരു പടി മുകളിലുള്ള കാര്യമാകുന്നു. അത്തരത്തിൽ മറ്റ് നക്ഷത്രക്കാരെക്കാൾ ഒരു പടി മുകളിൽ എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്ക് സ്നേഹിക്കാൻ അറിയില്ല അല്ലെങ്കിൽ സ്നേഹനിധികളല്ല എന്നല്ല അർത്ഥമാക്കുന്നത്. എന്നാൽ അവരുടെ ജാതകപ്രകാരം നോക്കുകയാണ് എങ്കിൽ ഈ പരാമർശിക്കുന്നതിനേക്കാൾ ഇരട്ടി സ്നേഹിക്കുവാൻ അവർക്കും സാധിക്കുന്നതാകുന്നു. അത് അവരുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ പറയുവാൻ സാധിക്കൂ. ഇപ്പോൾ പൊതുഫലപ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യമായി പറയുന്ന നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ സ്നേഹനിധികളായ വ്യക്തികളായിരിക്കും, അഥവാ സ്ത്രീകളാണ്. അവർക്ക് മറ്റുള്ളവരെ ഉള്ളു തുറന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാൻ സാധിക്കുന്നവരാകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് എപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾ വളരെ വലുതാണ്. അല്ലെങ്കിൽ നിരവധിയാർന്ന വ്യക്തികൾ ഇവരെ ഇഷ്ടപ്പെടുന്നവർ, ഇവരുടെ ആ സ്നേഹം ഇഷ്ടപ്പെടുന്നവർ നിരവധിയാണ്. വളരെ കരുണയുള്ള നക്ഷത്രക്കാരാകുന്നു. അതിനാൽ ഒരിക്കൽ ഇവരെ പരിചയപ്പെട്ടാൽ ആർക്കും ഇവരെ മറക്കാൻ സാധിക്കില്ല എന്ന് പറയാം. സ്നേഹനിധികളാണ് എന്ന് തീർത്തും പറയുവാൻ സാധിക്കുന്ന ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവർ ആരെയും ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരാകുന്നു.
ഇവർക്ക് എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നത് സഹിക്കുവാൻ സാധിക്കുന്നതല്ല. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരും അതേപോലെ തന്നെ എപ്പോഴും മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഇടപഴകുന്നവരുമാണ് ഇവർ. അതിനാൽ ഈ വ്യക്തികൾ എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അവരുടെ ആ നന്മ എപ്പോഴും മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ഒരു സ്ത്രീ നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർ, ഈ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാകുന്നു. അതായത് മറ്റുള്ളവർക്ക് കരുണയോടെ കാര്യങ്ങൾ ചെയ്ത് നൽകുന്നവരാകുന്നു. നല്ല മനസ്സിന് ഉടമകളാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ഇവരെ ആരും മറക്കില്ല എന്നതാണ് വാസ്തവം. എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിൽ, ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടുന്നവരാണ് ഇവർ. അതിവരുടെ പെരുമാറ്റത്താലും മറ്റുള്ളവർക്ക് ഇവർ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാലും സ്നേഹത്താലുമാകുന്നു. അതിനാൽ ഇവരെയും ആരും മറക്കില്ല എന്നതാണ് വാസ്തവം. മൂന്നാമത്തെ നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാകുന്നു. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മറ്റുള്ളവരോട് പെട്ടെന്ന്, അതായത് മറ്റുള്ളവരെ പെട്ടെന്ന് സഹായിക്കണം എന്ന ചിന്താഗതി ഉള്ളവരാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവർ വിഷമത്തോടെ ഇരിക്കുകയാണ് എങ്കിൽ അവരെ വളരെയധികം ആശ്വസിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. കൂടാതെ മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുമ്പോൾ ഇവരുടെ മനസ്സും വിഷമിക്കുന്നതാകുന്നു. കൂടാതെ മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരാണ് പൊതുവെ മകം നക്ഷത്രക്കാരായ സ്ത്രീകൾ. അതിനാൽ ഏവർക്കും ഇവരോട് തിരിച്ചും ഇത്തരത്തിൽ സ്നേഹം ഉണ്ടാകും. സഹപ്രവർത്തകരോടും അതേപോലെ തന്നെ ഇവരുടെ സുഹൃത്തുക്കളോടും ഏവരോടും നല്ല രീതിയിൽ പെരുമാറുന്നവരും വളരെയധികം സ്നേഹബന്ധം എപ്പോഴും പുലർത്തുന്നവരുമാണ് ഇവർ. എപ്പോഴും പഴയ സുഹൃത്തുക്കളോട് പോലും ഇവർക്ക് ആ സ്നേഹം ഉണ്ടാകുന്നതാണ്. എപ്പോഴും സുഹൃത്തുക്കളോട് സംസാരിക്കുവാനും അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനും വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ് പൊതുവെ മകം നക്ഷത്രക്കാരായ സ്ത്രീകൾ. നല്ല മനസ്സിന് ഉടമകളാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ മകം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ അത് തുടരുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാർ എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ. എന്നാൽ വളരെ സ്നേഹനിധികളായിരിക്കും ഇവർ എന്ന് പറയാം. എപ്പോഴും വീട്ടിലുള്ള ഏവർക്കും ഇവരെ വളരെ കാര്യമായിരിക്കും. കാരണം ഏവരോടും സ്നേഹത്തോടെ പെരുമാറുന്നവർ തന്നെയാണ് ഇവർ. അതേപോലെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഇവരുമായി പരിചയപ്പെടുന്ന വ്യക്തികൾ ആരുമായിക്കൊള്ളട്ടെ, ഇവരുടെ സ്നേഹം തിരിച്ചറിയുന്നതാകുന്നു. അത്രമേൽ സ്നേഹം മറ്റുള്ളവർക്ക് നൽകുന്നവരും അവരുടെ മനസ്സിൽ, ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയെടുക്കുന്നവരുമാണ് പൊതുവെ രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ.
നല്ല മനസ്സിന് ഉടമകളാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ ഇവർക്കും മനസ്സ് വിഷമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്രമേൽ സ്നേഹം ഇവരുടെ മനസ്സിലുണ്ട്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് വളരെയധികം സ്നേഹം, അവരുടെ ഉയർച്ചയിൽ വളരെയധികം താല്പര്യം വരുമ്പോഴാണ് പലപ്പോഴും അവർ വിഷമിക്കുമ്പോൾ നമുക്കും വിഷമം തോന്നുക, അല്ലെങ്കിൽ അത്രമേൽ വിഷമം തോന്നുക. അങ്ങനെയുള്ള വ്യക്തികളാണ് രേവതി നക്ഷത്രക്കാർ. അതിനാൽ രേവതി നക്ഷത്രക്കാർ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ, അതായത് ഏവരെയും ഉള്ളു തുറന്ന് സ്നേഹിച്ച് കളങ്കമില്ലാത്ത സ്നേഹവുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യം കേൾക്കുന്നുണ്ട് എങ്കിൽ ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുവാൻ സാധിക്കുന്നവരാകുന്നു. കളങ്കമില്ലാതെ മനസ്സിൽ വളരെയധികം സ്നേഹം നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരോട് ഈ സ്നേഹം എപ്പോഴും പ്രകടിപ്പിക്കുന്നവരുമാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവർക്കും, അത് നിങ്ങളുടെ സഹപ്രവർത്തകരാകാം, വീട്ടിലുള്ള നിങ്ങളുടെ സഹോദരങ്ങളാകാം, ആരുമായാലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്നേഹം മറ്റുള്ളവർക്ക് നൽകുന്നവരും അവരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയെടുക്കുന്നവരുമാണ് നിങ്ങൾ. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. മനസ്സിൽ നന്മയുണ്ട്. അതിനാൽ തന്നെ എപ്പോഴും ജീവിതത്തിൽ ഈശ്വര കടാക്ഷത്താൽ നല്ലത് നിങ്ങൾക്ക് വന്ന് ചേരുകയും ചെയ്യും. അത് തുടർന്ന് പോവുക എന്ന കാര്യമാണ് തിരുവോണം നക്ഷത്രക്കാരായ സ്ത്രീകൾ ചെയ്യേണ്ടത്. അതിനാൽ ഇവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. സ്നേഹനിധികളായ നക്ഷത്രക്കാരിൽ, സ്ത്രീ നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രം കൂടിയാണ് തിരുവോണം നക്ഷത്രം. മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറയാം. എന്നാൽ ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുവാൻ ഇവർക്ക് സാധിക്കും. അതായത് മറ്റു വ്യക്തികളെ, അത് സഹോദരങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, സഹപ്രവർത്തകരാകാം, അല്ലെങ്കിൽ പരിചയപ്പെടുന്ന മറ്റ് വ്യക്തികളാകാം, ആരെയും ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. കളങ്കമില്ലാത്ത സ്നേഹമാണ് നിങ്ങളുടേത്. അതിനാൽ തന്നെ മറ്റുള്ളവരും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നതാണ് വാസ്തവം. ആർക്കും എപ്പോഴും സഹായം ചെയ്യുവാൻ സന്നദ്ധരാണ് നിങ്ങൾ. പലപ്പോഴും അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അവരിൽ നിന്നും തിരിച്ചടി നിങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും വീണ്ടും മറ്റുള്ളവരെ സഹായിക്കുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്തവരാണ് നിങ്ങൾ. നല്ല മനസ്സിന് ഉടമകളാകുന്നു. അതിനാലാണ് ഇപ്രകാരം മറ്റുള്ളവരെ ഉള്ളു തുറന്ന് നിങ്ങൾക്ക് കളങ്കമില്ലാതെ സ്നേഹിക്കുവാൻ സാധിക്കുന്നത്. ഈ കാര്യം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാകുന്നു. ഇത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ മനസ്സിലാകണം എന്നില്ല. പക്ഷേ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ കാര്യങ്ങൾ സത്യമാണ് എന്ന് മുൻകാല അനുഭവങ്ങളാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതിനാൽ ഉത്രാട നക്ഷത്രക്കാരും വളരെ സ്നേഹനിധികളായ നക്ഷത്രക്കാരാകുന്നു. മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരാണ് ഉത്രാട നക്ഷത്രക്കാരായ സ്ത്രീകൾ.
മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരായ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്നേഹനിധികളായ നക്ഷത്രക്കാരാകുന്നു. പൂയ നക്ഷത്രക്കാരെ പരിചയമുള്ളവരും ഈ കാര്യങ്ങൾ അറിയേണ്ടതാകുന്നു. ഇവർ വളരെ സ്നേഹനിധികളായ നക്ഷത്രക്കാരാകുന്നു. മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ആവശ്യമായ സമയത്ത് നൽകുകയും ചെയ്യുന്നവരാണ് പൊതുവെ പൂയ നക്ഷത്രക്കാരായ സ്ത്രീകൾ. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇവരുടെ ജീവിതത്തിൽ ഇവർ ആരെ സ്നേഹിക്കുകയാണ് എങ്കിലും അത് സഹപ്രവർത്തകരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട വ്യക്തികളെയാണ് എങ്കിൽ പോലും കളങ്കമില്ലാത്ത സ്നേഹമായിരിക്കും. സഹോദരങ്ങളോട് പോലും വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുകയും അവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്തു നൽകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. പൊതുവെ ഏവർക്കും ഇത്തരത്തിൽ സഹായം ചെയ്യണം എന്ന മനസ്ഥിതി ഉള്ളവരാണ് ഇവർ എന്നതും പൂയം നക്ഷത്രക്കാരായ സ്ത്രീകളുടെ പ്രത്യേകതയാകുന്നു. ഇവരെ ഒരിക്കൽ പരിചയപ്പെടുകയാണ് എങ്കിൽ മറക്കില്ല എന്നതാണ് വാസ്തവം. അത്രമേൽ സ്നേഹം പരിചരണം നൽകുന്നവരാണ് പൊതുവെ പൂയം നക്ഷത്രക്കാരായ സ്ത്രീകൾ. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അതിനാൽ ദേവിയെ ഒരിക്കലും നിങ്ങൾ ആരാധിക്കാതിരിക്കരുത്. നിത്യവും ആരാധിക്കുവാൻ സാധിക്കുന്നത് ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി മാറും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഏവരെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാൻ സാധിക്കുന്നു എന്നതാകുന്നു. ഏവരെയും എപ്പോഴും ഒരേപോലെ കാണുകയും അവരോട് സ്നേഹത്തോടെ പെരുമാറുകയും ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരാകുന്നു. അത് നിങ്ങളുടെ സഹോദരങ്ങളാണ് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ഇതേ പെരുമാറ്റമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതിനാൽ തന്നെ ഏവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. കൂടാതെ മനസ്സിന് നന്മയുണ്ട് എന്നതിനാലാണ് ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കുന്നത് എന്ന കാര്യവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. അതിനാൽ ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകളെ പരിചയമുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ അല്പം മുൻകോപം ഇവർക്കുണ്ടാകും. ആ കാര്യം കൂടി ഇവർ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്തരം ചെറിയ കാര്യങ്ങൾ ഒഴിവാക്കി മറ്റുള്ളവരെ വളരെയധികം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ മാത്രമേ വന്നു ചേരൂ എന്ന കാര്യവും ഓർക്കുക. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇത്തരത്തിൽ ഒരു പരാമർശമുള്ളത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റ് സ്ത്രീ നക്ഷത്രക്കാർ മോശമാണ് എന്നല്ല പറഞ്ഞത്. ഒന്നുകൂടി പറയുന്നു, അവർക്കും ഇത്തരത്തിൽ സ്നേഹിക്കുവാൻ സാധിക്കുന്നവർ തന്നെയാകുന്നു. കാരണം സ്ത്രീകൾ മഹാലക്ഷ്മി തന്നെയാണ്. എന്നാൽ ഒരു പടി മുകളിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഈ നക്ഷത്രക്കാരെ കുറിച്ച് ഉദ്ദേശിച്ചിട്ടുള്ളൂ.